ദുബായ് K M C C Kottakkal മണ്ഡലം കമ്മിറ്റിക്ക് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ദുബായ് K M C C Abuhail ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കോട്ടയ്ക്കൽ മണ്ഡലം K M C C council meet U A E K M C C general secretary P K Anwar നഹ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സി വി അഷ്റഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ലത്തീഫ് തെക്കഞ്ചേരി കഴിഞ്ഞ കമ്മിറ്റിയുടെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ മുസ്തഫ തിരൂർ, R Shukkur, K P A Salam, Yahumon Haji, P V Nasar, Siddique Kalodi, M C Alavikutty Haji, Mujeeb Kottakkal, Fakhruddin Marakkara, Shameem Cheriyamundam, Usman Edayur എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റി പ്രസിഡന്റായി ഇസ്മായിൽ കോട്ടയ്ക്കൽ, ജനറൽ സെക്രട്ടറിയായി പി ടി അഷ്റഫ് മാറാക്കര, ട്രഷററായി അസീസ് കുറ്റിപ്പുറം, വൈസ് പ്രസിഡന്റുമാരായി റഷീദ് വളാഞ്ചേരി, സയ്യിദ് മാറാക്കര, അലി കോട്ടയ്ക്കൽ, മുസ്തഫ കുറ്റിപ്പുറം, റഫീഖ് പൊന്മള, അഷ്റഫ് എടയൂർ, സെക്രട്ടറിമാരായി അബൂബക്കർ പൊന്മള, ഷെരീഫ് പി വി കരേക്കാട്, റസാഖ് വളാഞ്ചേരി, റാഷിദ് കോട്ടയ്ക്കൽ, ഷെരീഫ് ടി പി എടയൂർ, സലാം ഇരിമ്പിളിയം എന്നിവരെ തിരഞ്ഞെടുത്തു. റിട്ടേണിംഗ് ഓഫീസർ കരീം കാലൊടി, നിരീക്ഷകൻ ഫുവാദ് കുരിക്കൾ എന്നിവർ തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. വിവിധ പഞ്ചായത്ത്, മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ പുതിയ കമ്മിറ്റിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.